Bangalore R R college, Sapthagiri college, Acharya college, ഈ മൂന്ന് കോളേജിന്റെ ഇടയിലായിട്ട് എ ജി ബി ലേഔട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ എ ജി ബി ലേഔട്ട് വാഴുന്നത് കുറച്ച് മലയാളികളും കുറച്ച് ലോക്കൽസ് എല്ലാം കൂടിയിട്ടാണ്. ഈ മൂന്ന് കോളേജിലെയും സ്റ്റുഡൻസിനെ ലക്ഷ്യമിട്ടുകൊണ്ട്, മലയാളി വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുകൊണ്ട് ബൾക്കിന് എം ഡി എം എ പോലെയുള്ള മാരക ലഹരി വസ്തുക്കൾ ഇറക്കി കച്ചവടം ചെയ്യുന്ന ഒരാളാണ് സംഗീ എന്നറിയപ്പെടുന്ന അർജുൻ. എന്നാൽ സംഖ്യ ഒറ്റയ്ക്കല്ല ഈ എം ഡി എം എ കച്ചവടം നടത്തുന്നത്. സംഖ്യയുടെ കൂടെ അനുഭവം എന്ന് പറയുന്ന വേറെ ഒരുത്തനുമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഇത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. എനിക്ക് ഇന്നലെ ഒന്ന് രണ്ട് പേര് അയച്ചു തന്നിട്ടുള്ള, ഷെയർ ചെയ്ത് തന്നിട്ട് ബ്രോ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യാൻ പറ്റുന്നെന്ന് എനിക്ക് തോന്നുന്നു ഒരു നാലോ അഞ്ചോ പേരെങ്ങാണ്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ ഈ ഒരു ടോപ്പിക് ചൂസ് ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ ഇത് കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അതായത് ഞാൻ മൂന്ന് വീഡിയോ കണ്ടിട്ടുണ്ട് ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ. ഞാൻ മൂന്ന് വീഡിയോയും കൊടുക്കാം. അതിനു മുന്നേ ആദ്യം ഇട്ടിട്ടുള്ള വീഡിയോയുടെ ക്യാപ്ഷൻ ഒന്ന് വായിക്കാം. ബാംഗ്ലൂർ മലയാളി വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് നടക്കുന്ന തട്ടിപ്പ്. തട്ടിപ്പ് നടക്കുന്ന ഒരു രീതി ഇങ്ങനെയാണ്. വിദ്യാർത്ഥികളുടെ മുറിയിലേക്ക് പെട്ടെന്ന് കയറി ചെന്ന് ഭീഷണിപ്പെടുത്തുന്നു. മുറിയിൽ നിന്ന് കണ്ടെത്തിയ മയക്കുമരുന്ന് കാണിച്ച് എൻ ഡി പി എസ് നിയമപ്രകാരം കേസെടുക്കുമെന്നും ഇത് വിദ്യാർത്ഥിയുടെ ഭാവിയെ ബാധിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. പണം ആവശ്യപ്പെടുന്നു. കേസിൽ നിന്ന് രക്ഷിക്കാമെന്ന് പറഞ്ഞ് വലിയൊരു തുക, ചിലപ്പോൾ ലക്ഷക്കണക്കിന് രൂപ ആവശ്യപ്പെടുന്നു. ഈ പണം നൽകിയാൽ കേസെടുക്കില്ലെന്ന് ഉറപ്പ് നൽകും. ചിലപ്പോൾ വിദ്യാർത്ഥിയുടെ വീട്ടുകാരെ വിളിച്ചും ഭീഷണിപ്പെടുത്താറുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ഒരു കാരണവശാലും ഈ തട്ടിപ്പുകാർക്ക് പണം നൽകരുത്. സത്യസന്ധത ഉറപ്പാക്കുക. ഒരു യഥാർത്ഥ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരിക്കലും ഒരു കേസ് ഒഴിവാക്കാൻ പണം ആവശ്യപ്പെടില്ല. അവർ ആവശ്യപ്പെട്ടാൽ അത് തട്ടിപ്പാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. വിവരങ്ങൾ ശേഖരിക്കുക. അവരെ ഭയപ്പെടാതെ അവരുടെ പേര്, റാങ്ക്, ഏത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വരുന്നതെന്നുള്ള വിവരങ്ങൾ ചോദിച്ചറിയുക. സാധിക്കുമെങ്കിൽ അവരുടെ I D കാർഡിന്റെ ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുക. പോലീസിനെ അറിയിക്കുക. ഉടൻ തന്നെ വൺ വൺ ടു എന്ന നമ്പറിൽ ബാംഗ്ലൂരിലെ പോലീസിനെ വിളിക്കുക. നിങ്ങൾ പോലീസുകാരാണെന്ന് ആവശ്യപ്പെടുന്ന ചില ആൾ ഭീഷണി നേരിടേണ്ടി വരുന്നു എന്ന് അറിയിക്കുക. അപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷനോടൊക്കെയാണ് ഒരു മൂന്ന് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും ആദ്യം ഇട്ടിട്ടുള്ള വീഡിയോ ഒന്ന് കൊടുക്കാം. കുറച്ച് സീരിയസ് ആണ് ഈ ടോപ്പിക്. എല്ലാവരും മാക്സിമം കാണുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് ബാംഗ്ലൂരൊക്കെ പോയി പഠിക്കുന്ന നമ്മളെ മലയാളി പിള്ളേരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക, സൂക്ഷിക്കുക.
ബാംഗ്ലൂർ Acharya കോളേജിൽ മലയാളി വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് നടക്കുന്ന ഒരു വലിയ തട്ടിപ്പുണ്ട്.
ബാംഗ്ലൂർ Acharya കോളേജിൽ മലയാളി വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ട് നടക്കുന്ന ഒരു വലിയ തട്ടിപ്പുണ്ട്.
ഫിനിഹാസ്, അഭിനന്ദ്, അർജുൻ പിള്ള, എനഹലെ ഇവരാണ് ഇതിന്റെ മെയിൻ ആളുകൾ.
ഫിനിഹാസ്, അഭിനന്ദ്, അർജുൻ പിള്ള, എനഹലെ ഇവരാണ് ഇതിന്റെ മെയിൻ ആളുകൾ.
ഈ അർജുൻ പിള്ള എന്ന് പറയുന്ന ഒരാളാണ് ഇതിന്റെ മെയിൻ ഹെഡായിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ അർജുൻ പിള്ള എന്ന് പറയുന്ന ഒരാളാണ് ഇതിന്റെ മെയിൻ ഹെഡായിട്ട് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആക്ച്വലി ഇവർ ചെയ്യുന്ന തട്ടിപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ സി സി ബി ഉദ്യോഗസ്ഥരാന്ന് പറഞ്ഞിട്ട് വിദ്യാർത്ഥികളുടെ റൂമിൽ ചെല്ലും.
ആക്ച്വലി ഇവർ ചെയ്യുന്ന തട്ടിപ്പ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ സി സി ബി ഉദ്യോഗസ്ഥരാന്ന് പറഞ്ഞിട്ട് വിദ്യാർത്ഥികൾ റൂമിൽ ചെല്ലും.
സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥരാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയിട്ട് വിദ്യാർത്ഥികളുടെ റൂമിൽ പോകും.
സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥരാണ് സ്വയം പരിചയപ്പെടുത്തിയിട്ട് വിദ്യാർത്ഥികളുടെ റൂമിൽ പോകും.
അവിടെ ഇവർ കുറച്ച് ഡ്രഗ് വെക്കും, എം ഡി എം എ, കഞ്ചാവ് പോലെയുള്ള ഡ്രഗ്സ് വെക്കും.
അവിടെ ഇവർ കുറച്ച് ഡ്രഗ് വെക്കും, എം ഡി എം എ, കഞ്ചാവ് പോലുള്ള ഡ്രഗ്സ് വെക്കും.
എന്നിട്ട് ഈ പിള്ളേരെ ഒരുപാടിട്ട് തല്ലും. എന്നിട്ട് ഈ പിള്ളേരെ ഭീഷണിപ്പെടുത്തും, നിങ്ങൾക്ക് ഇനി ഇവിടെ പഠിക്കണമെന്നുണ്ടോ, നിങ്ങളുടെ പേരിൽ കേസ് എടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇവരെ സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഓഫീസിൽ കൊണ്ടുപോകും.
എന്നിട്ട് ഈ പിള്ളേരെ ഒരുപാടിട്ട് തല്ലും. എന്നിട്ട് ഈ പിള്ളേരെ ഭീഷണിപ്പെടുത്തും, നിങ്ങൾക്ക് ഇനി ഇവിടെ പഠിക്കണമെന്നുണ്ടോ, നിങ്ങളുടെ പേരിൽ കേസ് എടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണിപ്പെടുത്തിയിട്ട് ഇവര് സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഓഫീസിൽ കൊണ്ടുപോകും.
ഈ സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് അവിടെ സെല്ലിലിടും.
ഈ സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ഓഫീസിൽ കൊണ്ടുപോയിട്ട് അവിടെ സെല്ലിലിടും.
അവിടുത്തെ ഉദ്യോഗസ്ഥരായിട്ട് ഇവർ ടൈപ്പാണ്.
അവിടുത്തെ ഉദ്യോഗസ്ഥരുമായിട്ട് ഇവർ ടൈപ്പാണ്.
ഇവർ ഫാമിലിയെ വിളിക്കും.
ഇവർ ഫാമിലിയെ വിളിക്കും, ഫാമിലിയുടെ കയ്യിൽ
ഫാമിലിയുടെ കയ്യിൽ നാല് ലക്ഷം രൂപ വരെ ആവശ്യപ്പെടും.
എൻ്റെ ഫ്രണ്ട്സിനെ മിനിഞ്ഞാന്ന് രാത്രി കൊണ്ടുപോയതാണ്.
നാല് ലക്ഷം രൂപ വരെ ആവശ്യപ്പെടും.
കൊണ്ടുപോയിട്ട് ഫോണൊന്നും കൊടുത്തിട്ടില്ല. ഇവരെ ഡയറക്റ്റ് വീട്ടിൽ വിളിച്ചിട്ട് കിലോ കണക്കിന് കഞ്ചാവ് ഇറക്കുന്നുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് വീട്ടുകാരെ വിളിച്ച് പേടിപ്പിച്ചിട്ട് ഓൾമോസ്റ്റ് ഒരു ഫോർ ലാക്ക് വരെ വീട്ടിൽ നിന്ന് മേടിച്ചു.
ഈ പിള്ളേരെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ വീട്ടിലോട്ട് വിളിക്കും. ഇവരെ ഫോണും കാര്യങ്ങളെല്ലാം മേടിച്ചു വെച്ചതിന് ശേഷം വീട്ടിലോട്ട് വിളിച്ചിട്ട് പറയും, നിങ്ങളുടെ മകനെ എം ഡി എം ആയിട്ട് പിടിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മകളെ എം ഡി എം ആയിട്ട് പിടിച്ചിട്ടുണ്ട്.
ഈ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നമ്മളെ വിളിക്കുമ്പോൾ നമ്മളാകെ എന്താ അവരെ കേസൊന്നും ആകെ എങ്ങനെയെങ്കിലും കൊണ്ടുവരാന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ പോയത്. ഇവർ വിളിച്ച് പറയണ ഇവൻ കഞ്ചാവ് യൂസ് ചെയ്തു, ഇത് വിറ്റു ഇതൊക്കെയാണ്. അതിനൊരു എവിഡൻസ് ഒന്നും അവർ കാണിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് പറഞ്ഞ വേറെ ഒരാൾക്ക് മനസ്സിലാവില്ല.
ഈ ഫാമിലീസിനെ വിളിക്കുന്ന ആളാണ് അർജുൻ പിള്ള. അർജുൻ പിള്ള പറയുന്നത് ഞാൻ ട്രാൻസ്ലേറ്റർ ആണ്, അല്ലെങ്കിൽ ഞാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞിട്ടാണ് അർജുൻ പിള്ള വിളിക്കുന്നത്.
അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ശരിക്കും ആരാന്ന് തന്നെ ഞാൻ അവരോട് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഞാൻ ട്രാൻസ്ലേറ്റർ ആണ്, പിന്നെ ഇത് കേസ് ആക്കാത്തതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് പോകാത്തത്. ഇത് ഞങ്ങൾ അവിടെ പോയി. അവിടെ കുറച്ച് പേരുണ്ടായിരുന്നു, ആരും യൂണിഫോം അല്ലായിരുന്നു. പക്ഷേ ഇത് നടന്നത് തൊട്ട് ബാക്കിലാണ് പോലീസ് സ്റ്റേഷന്റെ. അപ്പൊ നമ്മളിത് വിശ്വസിക്കും. പുള്ളി പറഞ്ഞത് അവിടുത്തെ എസ് ഐയോ അങ്ങനെ ആരോ ആണെന്നിട്ടാണ് ഞങ്ങളടുത്ത് പറഞ്ഞത്. പിന്നെ നമ്മൾ അവരുടെ അടുത്ത് ഭയങ്കര thank you ഒക്കെ, കാരണം നമ്മളത് വിശ്വസിച്ച് പോകും.
സ്വാഭാവികമായിട്ടും മലയാളി വിദ്യാർത്ഥികളാണ് പിടിക്കുന്നത്. മലയാളത്തിൽ സംസാരിച്ച് ഈ ഫാമിലിയായിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയായി സംസാരിച്ച് കേസിൽ നിന്നെല്ലാം ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞ് വീട്ടുകാരുടെ കയ്യിൽ നിന്ന് നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപ വാങ്ങുകയാണ്. ഈ വിദ്യാർത്ഥികൾക്ക് അവിടെ സത്യം പറയാനോ അല്ലെങ്കിൽ എന്താ സംഭവിച്ചതെന്ന് പറയാനോ ഒരു അവസരം പോലും കൊടുക്കുന്നില്ല. ഈ അർജുൻ പിള്ളയും ഫിനിയാസും അഭിനന്ദും ഹെലനെല്ലാം കൂടിയിട്ട് പറ്റിച്ചിട്ടുള്ളത് ഒന്നോ രണ്ടോ വിദ്യാർത്ഥികളെ അവരുടെ കുടുംബങ്ങളെയല്ല, ഒരുപാട് വിദ്യാർത്ഥികളുടെ ഒരുപാട് കുടുംബങ്ങളെയാണ്. ഇവരുടെ ശല്യം കാരണം ആചാര്യ കോളേജിൽ നിന്ന് പഠിപ്പുനിർത്തി പോയവരുണ്ട്. പണം കൊടുക്കാൻ ഈ വിദ്യാർത്ഥികളോ ഈ ഫാമിലിയോ തയ്യാറല്ല എന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ കുറച്ചുകൂടെ സാധനം ഇവരെ കയ്യിൽ കൂട്ടി വെച്ചിട്ട് ഇവരെ പോലീസുകാർക്ക് ഇട്ട് കൊടുക്കും. ഏകദേശം ആറ് മാസത്തോളം ജയിലിൽ കിടന്ന ആളുകളെ എനിക്ക് നേരിട്ടറിയാം. ഈ അർജുൻ പിള്ളയുടെ തട്ടിപ്പിനിരയായിട്ടുള്ള ആചാര്യ കോളേജിലെ സ്റ്റുഡൻസിനോടും അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രത്തോളം മൗനം പാലിക്കുന്നോ അത്രത്തോളം വിദ്യാർത്ഥികളുടെ ജീവിതം ഇനിയും പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ശബ്ദം ഉയർത്തുക, ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. ആചാര്യ കോളേജിൽ നടക്കുന്ന തെമ്മാടിത്തരങ്ങളാണ്. ഒന്ന് ഡ്രഗ്, അടുത്ത കേസ് എന്ന് പറയുന്നത് ഈ പിള്ളേരെ പിടിച്ചുകൊണ്ടുപോയിട്ട് ഈ തട്ടിപ്പ്. ഇപ്പൊ ഇത് കേൾക്കുന്ന രക്ഷിതാക്കൾ ഇനിയൊരു അഡ്മിഷൻ അവിടെ എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ഒരു റേപ്പ് നടന്നിട്ടുണ്ട്.
ബാംഗ്ലൂർ മക്കളെ പഠിപ്പിക്കാൻ വിടുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അവിടെ നടക്കുന്ന ഗുണ്ടാവിളയാട്ടത്തിനും അപ്പുറമുള്ള കാര്യങ്ങളെന്നാണ് ഇവിടെ ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇവൻ ഇത്രയും ചങ്കൂറ്റത്തോടെ വന്ന് കാര്യങ്ങൾ പറയുമ്പോൾ അതിലെന്തെങ്കിലും കഴമ്പില്ലാതിരിക്കത്തില്ല. പ്രത്യേകിച്ച് ഈ വീഡിയോയുടെ കമന്റ് ബോക്സുകൾ നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട് നല്ല പോലെ. ഞാൻ കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. ആചാര്യ മാത്രമല്ല, സപ്തഗിരി ആർ ആർ ഒക്കെ മെയിൻലി ഫോക്കസ് ചെയ്താണ് ഈ കളിക്കുന്നത്. അർജുൻ പിള്ളയുടെ I D mention ചെയ്യടാ, അതിന് താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട് ഇൻസ്റ്റയിൽ എന്ന് തോന്നുന്നു. ഈ നാറികൾ കേരളത്തിൽ എവിടെയാണ്, അവരുടെ വീട്ടിൽ കയറി മേയണം ബ്രോ. ഈ ഞാൻ പഠിക്കുന്ന ടൈമിലും എൻ്റെ റൂമിൽ നൈറ്റ് വന്ന് കയറി വീട്ടിൽ നിന്ന് വൺ ലാക്ക് മേടിച്ചിട്ടുണ്ട്. അതായത് ദേവദർശൻ എന്ന് പറയുന്ന ഒരു പയ്യൻ, അതായത് ഈ പയ്യന്റെ കയ്യിൽ നിന്നും ഒരു ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ടെന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞു വയ്ക്കുന്നത്. Finally the truth came out. കുറെ പാവപ്പെട്ട ഒന്നും അറിയാത്ത സ്റ്റുഡൻസിന്റെ കണ്ണുനീറുണ്ട് അതിൽ.
സത്യം, ഒരുപാട് പേരപ്പോ ഇത് സ്ട്രഗിൾ അനുഭവിച്ചിട്ടുണ്ട്. ഇന്നലെ ബ്രോ ഒരു പെണ്ണിന്റെ I D mention ആക്കി, അവളും ഇതിലുണ്ടെന്ന് പറഞ്ഞ് ഇന്ന് ഈ വീഡിയോയിൽ ആ പെണ്ണിന്റെ വിവരം പോലും കൊടുത്തിട്ടില്ല. കഷ്ടം. അത് പറയാൻ നിനക്കൊരു ഫേക്ക് I D വേണം. പണി വരുന്നുണ്ട് അവറാച്ച. അതായത് ഈ കമന്റ് ബോക്സുകളിൽ ഒരുപാട് പേർക്ക് തനിക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഈ പയ്യന് പണി വരുന്നുണ്ട് അവറാച്ച എന്നുള്ളൊരു കാര്യം അതും കൺഫേം. ഇവന് മിക്കവാറും പണി കിട്ടാനുള്ള എല്ലാ പോസിബിലിറ്റിയും കാണുന്നുണ്ട്. പക്ഷെ ചങ്കൂറ്റത്തോടെ അവൻ ഓരോ കാര്യങ്ങളും പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും പ്രതികരിക്കുന്നവനെ വെട്ടി വീഴ്ത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കഴുകൻ കൈകൾ വരുമെന്നുള്ളൊരു കാര്യം കൺഫേം. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒരു നായകനായി മാറുന്നത്. എന്തായാലും കുറെ നാറികൾ ചേർന്ന് നടത്തുന്ന പേക്കൂത്തുകളെ പൊളിച്ചടുക്കിക്കൊണ്ട് ഈ പയ്യൻ രംഗത്ത് വന്നത് തന്നെ വലിയൊരു സംഭവം തന്നെയാണ്. മറ്റൊരു വീഡിയോ ഈ പയ്യൻ പറയുന്നത് തന്നെ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഈ അർജുൻ പിള്ള, ഫിൻഹാസ്, അഭിനന്ദ്, ഹെലൻ ആൻഡ് ജഗൻ ഇവരെല്ലാരും കൂടിയിട്ട് ചെയ്യുന്ന പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാല് ബാംഗ്ലൂർ മലയാളി സ്റ്റുഡൻസിനെ ലക്ഷ്യമിടുകയാണ്. തുടർന്ന് അവരുടെ പിന്നാലെ തന്നെ കൂടി അവരുടെ റൂമും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പെട്ടെന്ന് ഒരു ദിവസം അവരുടെ റൂമിൽ കയറി ചെന്നിട്ട് ഈ വിദ്യാർത്ഥികളെ പൊതിരെ തല്ലുകയാണ്. ആ ഒരു സമയം കൊണ്ട് ഇവരുടെ റൂമിൽ കുറച്ചധികം ഡ്രഗ്സ് ഇവർ വെക്കുകയാണ്. ഈ വിദ്യാർത്ഥികളെ നിർത്തി ഫോട്ടോസ് വീഡിയോസ് എടുക്കുകയാണ്. പിന്നീട് ഇവർ ചെയ്യുന്നത് ഈ ഫോട്ടോസും വീഡിയോസും കാണിച്ച് ഇവരെ ഭീഷണിപ്പെടുത്തുകയാണ്. അടികൊണ്ട് പേടിച്ച് ഈ വിദ്യാർത്ഥികൾ ഇവർ പറയുന്നത് കേട്ട് വീട്ടുകാരുടെ അടുത്തൊന്നും അറിയിക്കരുത്, ഇത് പുറത്തു വിടരുത് എന്നുള്ള ഒരു ഭയം കൊണ്ട് ഇവർ പറയുന്നത് കേട്ട് ഇവരുടെ കൂടെ വണ്ടിയിൽ കയറുകയാണ്. പിന്നീട് ഈ അഭിനന്ദ്, അർജുൻ പിള്ള, ഫിനിയാസ്, ജഗൻ, ഹെലൻ ഇവരെല്ലാരും കൂടിയിട്ട് ഈ പിള്ളേരുടെ ഫോണ് കാര്യങ്ങളെല്ലാം വാങ്ങുകയാണ്. ഇവരെ നേരെ സൊൽദേവനഹള്ളി പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോവുകയാണ്. ഈ സൊൽദേവനഹള്ളി പോലീസ് സ്റ്റേഷനിൽ ഈ അർജുൻ പിള്ളയുടെ കൂട്ടുകാരായിട്ടുള്ള പോലീസുകാരാണ്. അർജുൻ പിള്ളയും കൂട്ടരും കൂടെ പിടിക്കുന്ന ഈ വിദ്യാർത്ഥികളെ സൊൽദേവനഹള്ളി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയ ശേഷം പിന്നീട് ചെയ്യുന്നത് മെഡിക്കൽ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സൊൽദേവനഹള്ളി പോലീസ് സ്റ്റേഷനടുത്ത് തൊട്ടടുത്ത് സപ്തഗിരി മെഡിക്കൽ കോളേജ് ഉണ്ട്. അവിടെ ഈ വിദ്യാർത്ഥികളെ മെഡിക്കൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ കൊണ്ടുപോകില്ല. ഇവർ കൊണ്ടുപോകുന്നത് അർജുൻ പിള്ളയുടെ തന്നെ കൂട്ടുകാരനായിട്ടുള്ള ഫ്രേസർ ടൗണിലുള്ള സന്തോഷ് ക്ലിനിക് എന്ന് പറഞ്ഞ ഒരു ക്ലിനിക്കിലോട്ടാണ് ഈ വിദ്യാർത്ഥികൾ കൊണ്ടുപോവുക. ഈ ക്ലിനിക്കിൽ പച്ചവെള്ളം ടെസ്റ്റ് ചെയ്താൽ പോലും അത് പോസിറ്റീവ് എന്നുള്ള കാര്യമാണ്. മെഡിക്കൽ ടെസ്റ്റ് വന്നതിന് ശേഷമുള്ള കടമ്പ എന്ന് പറയുന്നത് അർജുൻ പിള്ള വീട്ടുകാരെ വിളിക്കുകയാണ്. വീട്ടുകാരെ വിളിച്ചിട്ട് പറയുന്നത് നിങ്ങളുടെ മകന്റെ റൂമിൽ നിന്ന് ഒരു കിലോ കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മകന്റെ പേര് എഫ് I ആറിൽ ചേർക്കേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരു നാല് ലക്ഷം രൂപ തരണം, അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപ തരണം. ഇത് തരാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകൻ നാളെ ജയിലിലായിരിക്കും എന്നുള്ള കാര്യമാണ് വീട്ടുകാരോട് പറയുന്നത്. ഇവരുടെ മൊബൈലിൽ നിന്ന് കിട്ടുന്ന ഇവരുടെ പ്രൈവറ്റ് ഫോട്ടോസ്, അതുകൂടാതെ ഇവരുടെ റൂമിൽ നിന്ന് എടുക്കുന്ന ഇവരുടെ ഡ്രഗുമായിട്ട് പിടിച്ചിരിക്കുന്ന ഫോട്ടോസ് വീഡിയോസ് എല്ലാം പുറത്തുവിടുമെന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. ഇത് കേട്ട് പാവം വീട്ടുകാർ ക്യാഷ് കൊടുക്കാൻ തയ്യാറായാണ്. പക്ഷെ ഒരു കാരണവശാലും ഇവർ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ സമ്മതിക്കില്ല. ബൈ ഹാൻഡ് എന്തായാലും ഇവർക്ക് ക്യാഷ് കൊടുക്കണം, ഒരു തെളിവുകളും വെക്കരുതെന്നാണ് അർജുൻ പിള്ള കൊടുത്തിട്ടുള്ള നിബന്ധന. ക്യാഷ് വാങ്ങുന്നത് ലത്തീഫ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിലോട്ടാണ്, അല്ലെങ്കിൽ നസീറ ലത്തീഫ് എന്ന് പറഞ്ഞ വേറൊരു ലേഡിയുടെ അക്കൗണ്ടിലോട്ടും മറ്റൊരു ലേഡിയുടെ അക്കൗണ്ടിലോട്ടും ആയിട്ടാണ് ഇവർ ക്യാഷ് വാങ്ങുന്നത്.
ഇത്രയും വിദ്യാർത്ഥികളെ പറ്റിച്ചിട്ട് എന്തുകൊണ്ട് വിദ്യാർത്ഥികൾ പ്രതികരിക്കുന്നില്ല എന്ന് ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കെതിരെ ആര് സംസാരിക്കുന്നോ അവർക്ക് പിന്നെ ബാംഗ്ലൂർ പഠിക്കാനോ ബാംഗ്ലൂർ താമസിക്കാനോ കഴിയില്ല. കാരണം ഇവർ അത്രയും പിടിപാടുള്ള ആളുകളാണ് അവിടെ. പക്ഷേ അർജുൻ പിള്ള മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാലം എന്ന് പറയുന്ന ഒരു ബൂമറിങ് പോലെയാണ്. നീ എന്തറിയണോ അതിന്റെ ഡബിൾ ഇരട്ടി വേഗത്തിലായി നിങ്ങൾ തിരിച്ചെത്തും. ശരി എന്നാ, ഇൻഷാ അള്ളാ കാണാം.
ശ്ശെ, അല്ലേ? എന്ത് പറയാൻ, ഇത് ചെറിയ വിഷയമല്ല മക്കളെ. ഇത് പ്രത്യേകിച്ച് നല്ലപോലെ ബാംഗ്ലൂർ ഇവിടെ നിന്ന് പഠിക്കാനായിട്ട് പോകുന്ന പിള്ളേർ അനുഭവിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ കുറച്ച് കമന്റ്സ് കൂടി ഒന്ന് വായിക്കാം. അവന്മാർ കുട്ടികളിൽ നിന്നും കവർന്നെടുക്കുന്ന പൈസയൊക്കെ അവസാനം അവന്മാരുടെ വീട്ടുകാരുടെ ആശുപത്രി ചെലവിനായി പോയിക്കോളും. അതൊന്നും കാര്യമൊന്നുമില്ല. മച്ചു, നിനക്ക് അവിടെ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ ഒരു കോൾ ചെയ്താൽ മതി കേട്ടോ. നാട്ടിലെ അവരെ വീട്ടിൽ ഞാൻ കയറി പണിതോളാം. ഇതിലും നല്ലത് ഇവിടത്തെ ലോക്കൽസ് ആണ്, ഒരു മര്യാദയെങ്കിലും ഉണ്ട്. മലയാളികൾ ഇങ്ങനെയാണെന്ന് അറിയുമ്പോൾ ബ്രോ ഇതിനെ പറ്റിയിട്ടൊക്കെ ഒരു വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അവിടെ നിന്ന് അനുഭവം ഉണ്ടായിട്ടുള്ളവർ കമന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവന് പണി കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഭൂരിപക്ഷം കമന്റ്. കാരണം ഇത്രയും വലിയൊരു വമ്പൻ ടീമിനാണ് ഇവൻ ഒറ്റയ്ക്കിപ്പോ ഈ ഒരു പരിപാടി അടിച്ച് അണ്ണാക്കി കൊടുത്തിട്ടുള്ളത്. വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമ്മൾ ജനങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കണം, ഈ പയ്യനോടൊപ്പം ഒരുമിച്ച് നിൽക്കണം. ശക്തമായിട്ട് നമ്മളാൽ കഴിയുന്ന രീതിയിൽ പ്രതികരിക്കണം. ഇനിയെങ്കിലും ഈ അർജുൻ പിള്ളയും കുള്ളും പിള്ളയൊക്കെ ഇതോടെ പൂട്ടിക്കെട്ടി പോണം, അല്ലെങ്കിൽ പണി കിട്ടണം, അവന്മാർ നാറണം, ജനങ്ങൾ അറിയണം. അറസ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അറസ്റ്റ് ചെയ്യണം. അതെന്താണ് പറ്റുവാണെങ്കിലെന്ന് പറഞ്ഞതെന്ന് അറിയാവോ? അങ്ങനെയാണല്ലോ കീഴ്വഴക്കം. അവന്മാരുടെ അണ്ടറിലാണ് പോലീസ് സ്റ്റേഷൻ എന്ന് വരെ പറയുന്നുണ്ട്. അപ്പം നമുക്കിങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, പറ്റുവാണെങ്കിൽ ഒന്ന് അറസ്റ്റ് ചെയ്യണം. ഈ രീതിയിൽ യാചിക്കാനേ പറ്റത്തുള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോയും കൂടി കൊടുക്കാം.
പറയാൻ വിട്ടുപോയ ഒരുപാട് പേരുകളുണ്ട്, കൊടുക്കാൻ വിട്ടുപോയ ഒരുപാട് ചിത്രങ്ങളുണ്ടെന്നറിയാം. എന്നാൽ ഞാൻ വീണ്ടും ഉറപ്പിച്ചു പറയുന്നു, ഇത് ചെറിയൊരു തട്ടിപ്പല്ല. മലയാളി വിദ്യാർത്ഥികൾ ലക്ഷ്യമിട്ടുകൊണ്ട് കർണാടക പോലീസിന് കൂട്ടുപിടിച്ച് നടക്കുന്ന മലയാളികൾ നടത്തുന്ന വലിയൊരു തട്ടിപ്പാണ്. ബാംഗ്ലൂർ മലയാളികൾ ലക്ഷ്യമിട്ടുകൊണ്ട് ആചാര്യ കോളേജിൽ മാത്രം നടക്കുന്ന തട്ടിപ്പല്ല ഈ വ്യാജലഹരി case. Bangalore R R college, Sapthagiri college, Acharya college, ഈ മൂന്ന് കോളേജിന്റെ ഇടയിലായിട്ട് എ ജി ബി ലേഔട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ എ ജി ബി ലേഔട്ട് വാഴുന്നത് കുറച്ച് മലയാളികളും കുറച്ച് ലോക്കൽസ് എല്ലാം കൂടിയിട്ടാണ്. ഈ മൂന്ന് കോളേജ്.
വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്രത്തോളം മിണ്ടായിരിക്കുന്നോ അത്രത്തോളം വിദ്യാർത്ഥികളുടെ ജീവിതം ഇനിയും നശിച്ചുകൊണ്ടേയിരിക്കും. ദയവായിട്ട് പ്രതികരിക്കുക. ഇവരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാം.
എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇത് നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ഈ ടീംസിന് പൈസ അയച്ചു കൊടുത്തിട്ടുള്ള ഒരുപാട് മാതാപിതാക്കളുണ്ട്. അവർ രംഗത്ത് വരണം. നിങ്ങളുടെ കയ്യിലുള്ള ഡീറ്റെയിൽസ് അടക്കം വെച്ചും കൊണ്ട് നിങ്ങൾ രംഗത്ത് വരണം. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്കും തോന്നുന്നത്. അല്ലാണ്ട് നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ സംസാരിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് ഇവരുടെ ഒരു ഇമേജ് വലിച്ചു കീറാൻ സാധിക്കും എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് ഇവന്മാരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നിയമത്തിന്റെ സഹായത്തോടെ നിയമവശത്തോടെ ഇവന്മാർ ഒരു ലോക്കും ചെയ്യാൻ പറ്റത്തില്ല. അതിന് സാധിക്കണമെങ്കിൽ പൈസ കൊടുത്ത ടീംസും ഇവന്മാരുടെ ഈ ഒരു ഭീഷണിക്ക് ഇരയായ പിള്ളേരടക്കം രംഗത്ത് വരണം. നിങ്ങൾ ശക്തമായി പ്രതികരിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ജീവിതവും ജീവനും എല്ലാം കാണും, എല്ലാം നിങ്ങൾക്ക് പേടിയും കാണും. പക്ഷെ യുവമാരെങ്ങനെ വളം വെച്ച് വിട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നാളെ നമ്മുടെ മക്കളും നമ്മുടെ മക്കളെ മക്കളും എല്ലാം ഇതുപോലത്തെ നാറിയ ടീംസിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കും. യുവമാരുടെ വലയിൽ വീഴുന്നുകൊണ്ട് ഇതുപോലെ ഓരോ കാര്യങ്ങൾ വീണ്ടും കണ്ടിന്യൂ ആവും. പക്ഷെ ആരെങ്കിലുമൊക്കെ ഇനിഷ്യേറ്റീവ് എടുക്കണം, രംഗത്തിറങ്ങണം, പ്രതികരിക്കണം. പ്രതികരിക്കേണ്ട സ്ഥാനത്ത് പ്രതികരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ഇതുപോലുള്ള തട്ടിപ്പ് നടത്തുന്ന നാറികളെ സമൂഹത്തിന്റെ മുന്നിൽ വലിച്ചു കീറി നിയമത്തിന്റെ ഏതറ്റം വരെ പോയിട്ട് കൊടുക്കാൻ പറ്റുന്നു മാക്സിമം ലെവലിൽ കൊടുക്കുക. പണം ഒരുപാട് കാണും, കാരണം ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും നടത്തി നല്ല പിടിപാടും കാണും. പണം എന്ന് പറയുന്ന സാധനം കയ്യിലുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അമ്മാനം ആടിക്കഴിഞ്ഞാൽ ലോകം മൊത്തം നമ്മുടെ കയ്യിലാണ്. അതുകൊണ്ട് ഈ പണം വെച്ചുമാർ കളിക്കുന്ന ഈ കളിയെ നിയമപരമായിട്ട് എങ്ങനെയെങ്കിലും ലോക്ക് ചെയ്തേ മതിയാവൂ എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇതിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ എന്തെങ്കിലും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞാനും നിങ്ങളുടെ മുന്നിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഏതെങ്കിലും കുട്ടികൾക്ക് ഈ പറഞ്ഞ കോളേജുകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നോ മോശം അനുഭവങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം.